ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചിക്കൻ നൂഡിൽസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ അതിലിട്ട് ഞാൻ മൂപ്പിച്ചത് കാണിക്കാൻ മറന്നുപോയി. ക്യാരറ്റ്, സവാള, ഒരു തക്ക ടൊമാറ്റോയും രണ്ട് മൂന്ന് പച്ചമുളക് ഇത്രയാണ് ഇട്ടേക്കുന്നത്. മറ്റേ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, പീസാക്കി വെച്ചിട്ടുണ്ട്. മല്ലിയില കുറച്ച്. ഞാൻ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ കട്ട് ചെയ്തതിലിടുന്നത് ഞാൻ കാണിക്കാൻ മറ വിട്ടുപോയി കേട്ടോ, സോറി. ഇപ്പം നല്ല മൂത്ത് വരുമ്പോഴത്തേനും ഇതിൽ നിന്ന് ഓരോന്നായിട്ടിട്ട് കൊടുത്ത് നമുക്കതിനെ നല്ലോണം വഴറ്റിയെടുക്കാം. ആദ്യം സവാളയും ക്യാരറ്റും പച്ചമുളകും കൂടി ഇട്ട് നമുക്കൊന്ന് നല്ല വഴറ്റിയെടുക്കാം. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. ആദ്യം ഞാനൊന്ന് വോയിസ് കൊടുക്കാണ്ട് അപ്ലോഡ് ചെയ്തതാണ്. പിന്നെയാണ് ഞാൻ കണ്ടു നോക്കിയപ്പോഴാണ് അതിനകത്തൊന്നും ഇല്ലാത്തത്. ഇത് രണ്ടാമത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഇപ്പം നല്ലവണ്ണം വഴണ്ട ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് വഴണ്ടിട്ട്, നല്ല വഴളണമെന്നില്ല, നമുക്കിത് മാഗിയും കൂടി ഇട്ട് നമുക്ക് ചെയ്യാനുള്ളതല്ലേ. അതിൽ നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. ചിക്കൻ നല്ലപോലെ ഞാൻ വേവിച്ചിട്ട് പീസാക്കി വെച്ചേക്കുന്നതാണ്, ബോൺലെസ്സാണത്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ മസാലയുടെ രണ്ട് ടീസ്പൂണ്, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു ചെറിയ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്താണ് ഞാനതിലിട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം. പിന്നെ മുളക് പൊടിയൊക്കെ നമ്മുടെയൊക്കെ എരിവിനനുസരിച്ചൊക്കെ നമുക്കിടാം കേട്ടോ. എത്ര കുരുമുളക് പൊടി ഞാനിപ്പോൾ ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ശരിക്കും ഇത് ചിക്കൻ വയ്ക്കുന്ന മോഡൽ പോലെ ആയി. അതിൽ ഞാൻ രണ്ട് പാക്കറ്റ് മാഗിയാണേ ഇട്ടുന്ന ഇടുന്നത്. ചെറിയ സിംഗിൾ പാക്കറ്റിൻ്റെ അല്ല, ഡബിളായിട്ടിരിക്കുന്ന പാക്കറ്റുണ്ടല്ലോ, അതിൻ്റെ ഒരു പാക്കറ്റാണ് ഇട്ടത്. പിന്നെ നമ്മൾ ഇഷ്ടമനുസരിച്ച് നമുക്കിഷ്ടമുള്ള വെള്ളം എങ്ങനെയാണത്, ഡ്രൈ ആയിട്ട് വേണോ ലൂസായിട്ട് വേണോ എന്ന് നമുക്കല്ലേ നമ്മളുടെ താല്പര്യം അനുസരിച്ച് നമുക്കത് വെള്ളം കൂട്ടി കുറയ്ക്കുകയും ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഉപ്പിട്ട് കൊടുത്തതും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഉപ്പും കൂടി നിങ്ങളിട്ട് കൊടുക്ക്.
ഒരു കുറച്ചും കൂടി വേകാനുണ്ട്. നമുക്കൊന്നും കൂടി അടച്ച് മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ചിക്കൻ മസാലയുടെ പൊടിയാണ്, രണ്ട് പാക്കറ്റുണ്ട്. ഞാനിതിലിപ്പോൾ ഒന്നേ ഇടുന്നുള്ളൂ. കാരണം നേരത്തെ നമ്മളല്ലാണ്ട് തന്നെ പൊടികൾ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒരെണ്ണേ ഇടുന്നുള്ളൂ, ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ലാസ്റ്റ് സ്റ്റേജാണ് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് മല്ലിയില വിതറി തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ അത്യാവശ്യത്തിന് ഡ്രൈ ആയിട്ടുള്ളതാണ്. ഇതാണ് ഫൈനൽ സ്റ്റേജ്. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ആ രണ്ട് പാക്കറ്റ് ഈ മൂന്ന് ബൗളിന് നിറച്ചും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയാൽ നമുക്കൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം. എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യും വേണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, thank you.